ഇപ്പോൾ പത്ത് ഇരുപതോടുകൂടി വിമാനം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇറങ്ങി കേരളം, തമിഴ്നാട്, അതോടൊപ്പം തന്നെ കർണാടക, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരം ഇവിടെ ഇറക്കുകയും അതിനുശേഷം ഫ്ലൈറ്റ് ഡൽഹിയിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ, ദക്ഷിണേന്ത്യയിൽപ്പെട്ട ആന്ധ്രാപ്രദേശുകാരുടെ ബോഡി എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭ്യമായ വിവരമനുസരിച്ച് അത് ഡൽഹിയിലായിരിക്കും. കർണാടക, തമിഴ്നാട്, കേരളം അവിടെ നിന്നുള്ള ആളുകളുടെ ഭൗതിക ശരീരമാണ് ഇവിടെ ഇറക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആളുകൾക്കും ആ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളുടെയും ഭൗതിക ശരീരം കൊണ്ടുപോകുന്നതിനുള്ള ആംബുലൻസ് സൗകര്യം ഇവിടെ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നലെ തന്നെ ഞങ്ങൾ പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേരുകയുണ്ടായി. ആ, ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങോട്ട് അയക്കണമെന്ന് തീരുമാനിച്ചു. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ ആ, തുടർച്ചയായി തന്നെ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും യൂണിയൻ തല ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിരുന്നു. ആ, കേരളത്തിൽ നിന്നാണ് മരണപ്പെട്ടവർ കൂടുതൽ എന്നുള്ളതുകൊണ്ട് ഭൗതിക ശരീരം ഡൽഹിയിൽ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് കൊച്ചിയിലേക്ക് തന്നെ നേരിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ആ, അങ്ങനെ ചെയ്യണം എന്ന ആവശ്യം കേരളം മുന്നോട്ട് വച്ചിരുന്നു. യൂണിയൻ ഗവൺമെൻറ് ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം കൊച്ചിയിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കുറേ കൂടി ആ, സൗകര്യമായിട്ടുണ്ട്. ഓരോ ആ, ഭൗതിക ശരീരവും കൊണ്ടുപോകുന്നതിന് പ്രത്യേകം പ്രത്യേകം ആംബുലൻസ് ഉണ്ട്. അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി എത്തിച്ചേരും. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഓരോ ഓ, മൃതശരീരം ഇത്രയും അധികം ഭൗതിക ശരീരങ്ങൾ വരുന്നതുകൊണ്ട് ആ, നല്ല ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. ഓരോന്നും അവരവരുടെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തണം. അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഓ, റവന്യൂ ഉദ്യോഗസ്ഥരും നോർക്കയുടെ ഒരാളും പോലീസിൻ്റെയും ഓരോ ബോഡിയും വെരിഫൈ ചെയ്ത് ഇവിടെ ടേബിളുകളിൽ അവരുടെ നമ്പർ, പേര്, ചിത്രം ഇത് കൊടുത്തിട്ടുണ്ട്. അതിന് അനുസരിച്ച് തന്നെ ആംബുലൻസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ ആംബുലൻസിനും ആവശ്യമായിട്ടുള്ള പൈലറ്റ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. വിമാനം എത്തിച്ചേർന്നാൽ അധികം വൈകാതെ തന്നെ ബോഡി ആ, അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ആ, നൽകി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേരും.